ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു വേണ്ടി ഒരു 5 വലിയ ശർക്കര അച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ച് അതിൻ്റെ പാലെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് അരിച്ച് മാറ്റി വെക്കുക. ശർക്കരപ്പാനി അരിച്ചെടുത്ത് ഇതിലേക്ക് അരിപ്പൊടി കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിക്കണം. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി നല്ലപോലെ യോജിപ്പിച്ച ശേഷം തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. ഏകദേശം ഈ പരുവത്തിലാവുമ്പോൾ ഇതിലേക്ക് 4 ഏലക്ക, അണ്ടിപ്പരിപ്പ്, 2 സ്പൂൺ നെയ്യ് എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുതിർത്ത് വെച്ച കടലപ്പരിപ്പ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഈ കൂട്ട് ഒരു നെയ്യ് തടവിയ പാത്രത്തിലേക്ക് മാറ്റാം. 1-2 മണിക്കൂറിനുള്ളിൽ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ടാവും. പിന്നീട് ഇതിൽ കാണിച്ച പോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റുക. ഇത് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റിയായ പലഹാരമാണ്. ഇതും ഒന്നുകൂടെ ടേസ്റ്റ് വരാൻ വേണ്ടി പാത്രത്തിലേക്ക് തട്ടുന്നതിന് മുൻപ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.